നമസ്കാരം. കൊല്ലം എം പിയായ എൻ കെ പ്രേമചന്ദ്രനെ ഇത്തവണയെങ്കിലും പരാജയപ്പെടുത്തണമെന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു വാശി തന്നെയാണ്. അതിനിടയിലാണ് പരനാറിയിൽ നിന്ന് സംഘി പരിവേഷത്തിലേക്ക് എൻ കെ പ്രേമചന്ദ്രൻ മാറുന്നത്. യു ഡി എഫിന്റെ മത്സരിക്കാൻ പോകുന്ന സിറ്റിംഗ് എം പിമാരിൽ സി പി എമ്മിൽ നിന്നും കടുത്ത എതിർപ്പ് നേരിടുന്നതും ആർ എസ് പിയുടെ ഈ എം പി തന്നെയാണ്. ഇടതുപക്ഷ സർക്കാരിൽ എം എൽ എ ആയും മന്ത്രിയായും പ്രവർത്തിച്ച പ്രേമചന്ദ്രൻ പിന്നീട് ആർ എസ് പി മുന്നണി വിട്ടപ്പോൾ യു ഡി എഫിൽ എത്തിച്ചേരുകയായിരുന്നു. ഈ മുന്നണി മാറ്റത്തിന് ചുക്കാൻ പിടിച്ചത് തന്നെ പ്രേമചന്ദ്രനാണെന്നതാണ് യാഥാർത്ഥ്യം. കൊല്ലം സീറ്റ് സി പി എം ഏറ്റെടുത്തതോടെയാണ് ആർ എസ് പി ഇടതു മുന്നണി വിടാൻ തീരുമാനിച്ചിരുന്നത്. നേരത്തെ മുന്നണി വിട്ട ഷിബു ബേബി ജോൺ വിഭാഗം ആർ എസ് പിയിൽ ലയിച്ചതിനു പിന്നാലെ മുന്നണി മാറ്റം എളുപ്പത്തിൽ സാധ്യമാക്കുകയും ചെയ്തു. കൊല്ലം സീറ്റിൽ മത്സരിക്കാൻ നിരവധി കോൺഗ്രസ് നേതാക്കൾക്ക് താൽപര്യമുണ്ടെങ്കിലും പ്രേമചന്ദ്രൻ തന്നെ മത്സരിക്കട്ടെ എന്ന നിലപാടാണ് കെ പി സി സി നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ആർ എസ് പിയിലെ ഒരു വിഭാഗം തിരികെ ഇടതുപക്ഷത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ തീരുമാനം. പ്രേമചന്ദ്രൻ ഇല്ലെങ്കിൽ മണ്ഡലം കൈവിട്ടു പോകുമെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് വിലയിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സി പി എം സ്ഥാനാർത്ഥികൾക്കുമേൽ വലിയ വിജയമാണ് പ്രേമചന്ദ്രൻ നേടിയിരുന്നത്. ആ ചരിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആവർത്തിക്കാൻ യു ഡി എഫ് ശ്രമിക്കുമ്പോൾ ഏതു വിധേനയും പരാജയപ്പെടുത്താനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. ഇടതുപക്ഷത്ത് സി പി എം കഴിഞ്ഞാൽ സി പി ഐക്കും നിർണായക സ്വാധീനമുള്ള ജില്ലയാണ് കൊല്ലം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ജില്ലയിൽ വൻ വിജയമാണ് ഇടതുപക്ഷം കൊയ്തിരുന്നത്. ഒരു എം പി ഉണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് നിയമസഭകളിലും ആർ എസ് പിക്ക് ഒരു പ്രതിനിധി പോലുമില്ലാത്ത സാഹചര്യമാണുള്ളത്. അതേസമയം ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മത്സരിച്ച ആർ എസ് പി ലെനിനിസ്റ്റ് വിഭാഗത്തിനാകട്ടെ കൊല്ലം ജില്ലയിൽ നിന്നും ഒരംഗത്തെ വിജയിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. കോവൂർ കുഞ്ഞുമോനാണ് നിയമസഭയിലെ ഏക ആർ എസ് പി അംഗം. ഇവിടെയും സി പി എമ്മിന്റെ തന്ത്രപരമായ നീക്കമാണ് വിജയം കണ്ടിരുന്നത്. ഇതോടെ യഥാർത്ഥ ആർ എസ് പി തങ്ങളാണെന്ന് പറയുന്ന പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണുമാണ് ശരിക്കും നാണം കെട്ടിരിക്കുന്നത്. ആർ എസ് പി ലെനിനിസ്റ്റിൽ ലയിച്ചിട്ടാണെങ്കിൽ പോലും യു ഡി എഫ് വിടണമെന്ന വികാരം ഒരു വിഭാഗം ആർ എസ് പി പ്രവർത്തകരിൽ ഉണ്ടാകാനും കോവൂർ കുഞ്ഞുമോന്റെ ജയം ഒരു പ്രധാന കാരണമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചവറയിൽ ഷിബു ബേബി ജോണിനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചെന്നാണ് ആർ എസ് പിയിലെ പ്രബല വിഭാഗം കരുതുന്നത്. ഈ വിഭാഗം തന്നെയാണ് മുന്നണി മാറ്റമെന്ന വാദവും ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ വീണ്ടും കൊല്ലത്ത് മത്സരിക്കാൻ ആഗ്രഹമുള്ള പ്രേമചന്ദ്രൻ അപകടം മുന്നിൽ കണ്ട് ഉടക്കുവച്ചതോടെ ഇത്തരമൊരു നീക്കത്തിൽ നിന്നും എതിർവിഭാഗം താൽക്കാലികമായാണെങ്കിൽ പോലും പിന്മാറിയിരിക്കുകയാണ്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം അടുത്ത നീക്കങ്ങളിലേക്ക് കടക്കാമെന്നാണ് ഈ വിഭാഗത്തിന്റെ നിലപാട്. ബി ജെ പിക്കും കാര്യമായ വോട്ടുകളുള്ള ജില്ലയാണ് കൊല്ലം. ഇക്കുറി മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കുമെന്ന നേതൃത്വം പറയുന്നുണ്ടെങ്കിലും ഈ വോട്ട് ബാങ്കിൽ പ്രേമചന്ദ്രനും ഒരു കണ്ണുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ വി സാബു ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുപ്പത്തൊമ്പത് വോട്ടുകളാണ് നേടിയിരുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കണ്ട് കഴിഞ്ഞ തവണ കേരളം നൽകിയ വോട്ടുകൾ മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇത്തവണ ലഭിക്കില്ലെന്ന നല്ല ബോധ്യം എൻ കെ പ്രേമചന്ദ്രന് തന്നെയുണ്ട്. വീണ്ടും വയനാട്ടിൽ രാഹുൽ മത്സരിച്ചാൽ പോലും അത് ഏശില്ലെന്ന് കണ്ടാണ് പുതിയ നീക്കവുമായി അദ്ദേഹം കളത്തിലിറങ്ങിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞത് കൊല്ലത്തെ സംഘപരിവാർ വോട്ടുകൾ തനിക്ക് അനുകൂലമാകാൻ കാരണമാകുമെന്നതാണ് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഉച്ചഭക്ഷണ ക്ഷണം പ്രേമചന്ദ്രൻ നിരസിക്കാതിരുന്നതും അതുകൊണ്ടാണ്. കേരളത്തിലെ മറ്റ് എം പിമാരിൽ ആരെയും പരിഗണിക്കാതെ എൻ കെ പ്രേമചന്ദ്രനെ മാത്രം മോദി സെലക്ട് ചെയ്തതിന് പിന്നിലും വ്യക്തമായ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ R S P N D എയുടെ ഭാഗമാകണമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഇത്തവണയും പ്രേമചന്ദ്രൻ ആർ എസ് പിയുടെ ഏക എം പി ആയാൽ മുന്നണി മാറ്റത്തിന് മറ്റു തടസ്സങ്ങൾ ഉണ്ടാകില്ലെന്നും മോദി ക്യാമ്പ് കരുതുന്നുണ്ട്. ഇതെല്ലാം മുൻനിർത്തിയുള്ള നീക്കമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് മോദി ക്ഷണിച്ചവർ എല്ലാം തന്നെ മോദിയുടെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിച്ചവരാണ്. എൻ കെ പ്രേമചന്ദ്രന് പുറമെ T D P M P Rammohan Naidu, B S പിയുടെ റിതേഷ് പാണ്ഡെ, ബി ജെ ഡിയുടെ സസ്മിത് പാത്ര എന്നിവരും ബി ജെ പി എം പിമാരായ ഹീന ഗാവിത്, ഫാങ്നോൻ കൊൻയാക്, ജംയാങ് സെറിംഗ് നംഗ്യാൽ, കേന്ദ്രമന്ത്രി എൽ മുരുകൻ എന്നിവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം പാർലമെന്റിൽ ഉച്ചഭക്ഷണം കഴിച്ചിരുന്നത്. ഈ ഫോട്ടോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. ഇവിടെയും തന്ത്രപരമായ നീക്കമാണിപ്പോൾ സി പി എം നടത്തിയിരിക്കുന്നത്. കൊല്ലത്ത് നിന്നും പ്രേമചന്ദ്രൻ വിജയിച്ചാൽ ബി ജെ പി പാളയത്തിൽ എത്തുമെന്ന പ്രചാരണത്തിനാണ് സി പി എം ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. തൃശൂരിലും തിരുവനന്തപുരത്തും മോദിയുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചാൽ പ്രേമചന്ദ്രനിലൂടെ അത് നികത്താനും വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കാനുമാണ് പ്ലാനെന്നാണ് പ്രചാരണം. ഈ പ്രചാരണത്തിന് സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗമാണ് തീപിടിച്ചിരിക്കുന്നത്. കൊല്ലത്ത് പ്രേമചന്ദ്രനിലൂടെ ബി ജെ പി അക്കൗണ്ട് തുറക്കാതിരിക്കാനുള്ള പോരാട്ടമാണ് ഇടതുപക്ഷം നടത്താൻ പോകുന്നത്. യു ഡി എഫിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന പ്രചരണ തന്ത്രം തന്നെയാണിത്. അതെന്തായാലും പറയാതെയും പറ്റില്ല. നന്ദി.